ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഒരു ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചത്തെ മുഴുവൻ വിശേഷങ്ങളൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല, ഒരു ഉച്ച വരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും മാത്രമാണ് കേട്ടോ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. നമ്മളപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയണത് പാല് തിളപ്പിക്കുകയാണ് കേട്ടോ. നമ്മളുടെ വീടിൻ്റെ താഴെ തന്നെ ഒരു പാൽ സൊസൈറ്റി ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ പാല് വാങ്ങിയിട്ട് വരാറ്. അധികം അങ്ങനെ തന്നെയാണ് കേട്ടോ വാങ്ങിക്കാറ്. പാക്കറ്റ് പാലൊക്കെ വളരെ കുറവാണ് കേട്ടോ മേടിക്കുള്ളൂ, എപ്പോഴെങ്കിലൊക്കെ മേടിക്കാറുള്ളൂ. പിന്നെന്താ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂമ്പാറ്റയും പൂമ്പാറ്റയുടെ അച്ഛനും കൂടെ അമ്പലത്തിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കുളിക്കാനുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ നേരത്തെ ആ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അവൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതാ ചായ വെക്കുകയാണ് കേട്ടോ. നേരത്തെ പാല് മാത്രമല്ലേ തിളപ്പിച്ചുള്ളൂ. അപ്പം ഞാൻ കുറച്ചൊരു കടുപ്പം കൂട്ടിയിട്ട് കുറച്ച് ചായ ഉണ്ടാക്കാനാണ് കേട്ടോ. വളരെ കുറച്ചിട്ടോ, ഒരു അര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് പൊടിയിട്ടിട്ടാണ് കേട്ടോ, കുറച്ചല്ല കുറച്ച് കടുപ്പത്തിൽ പൊടിയിട്ടിട്ടാണ് കേട്ടോ വെച്ചിരിക്കണത്. പാൽ ചായ ആവശ്യമുള്ളവർക്ക് പാലിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കടുപ്പത്തിൽ ഇങ്ങനെ കട്ടനെടുത്ത് വെച്ചിരിക്കണത്. ഏട്ടനപ്പോൾ ചായ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഏട്ടനുള്ള ചായ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പൂമ്പാറ്റയുടെ ഒക്കെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനുള്ള ചായയും അതുപോലെ തന്നെ അവൾക്കുള്ള പാലും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കുടിച്ചിട്ട് വേണം അവർക്ക് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ചായയൊക്കെ ചെന്നപ്പോഴേക്കും അവരുടെ റെഡിയാവലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് അച്ഛനും മോളും കൂടെ ദാ അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ശിവൻ്റെ അമ്പലം ഉണ്ട് കേട്ടോ. അവിടേക്കാണ് കേട്ടോ രണ്ടുപേരും കൂടെ പോകാനായിട്ട് നിൽക്കണത്. എനിക്കാണെങ്കിൽ രണ്ടുപേരും പോയി വരുമ്പോഴേക്കും പലഹാരമൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ട് കേട്ടോ. ഏട്ടനാണെങ്കിൽ അമ്പലത്തിൽ പോയി വന്നിട്ട് വേണം സ്റ്റാൻഡിലേക്ക് പോകാനായിട്ട്. അപ്പോൾ വന്നതും പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാനുള്ളതൊക്കെ ആവണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇഡ്ഡലിക്കാണെങ്കിൽ ഒരു ചട്നിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇഡ്ഡലിയുടെയും ചട്നിയുടെ ഒക്കെ പരിപാടികൾ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ ഇഡ്ഡലിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പൊടി ഉണ്ടായിരുന്നു കേട്ടോ ടേബിളിൻ്റെ മുകളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ചായ കുടിക്കാനിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എനിക്കുള്ള ചായ കുറച്ച് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചായയൊക്കെ ഒന്ന് കുടിച്ച് സെറ്റാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു ഉന്മേഷക്കുറവ്. അപ്പോൾ ചായ കുടിച്ചാൽ സെറ്റാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ.
അങ്ങനെ ഞാൻ ഉമ്മറത്ത് പോയിരുന്നിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെന്ന് വെച്ചാൽ എപ്പോഴും അതെട്ടോ, ഇഡ്ഡലി ഇങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ കിട്ടുകയില്ല, എന്തെങ്കിലും വെച്ച് ഇങ്ങനെ കുത്തി തുറക്കണം കേട്ടോ. എൻ്റെ അമ്മയാണെങ്കിൽ എപ്പോഴും ചീത്ത പറയും, ഇങ്ങനെ ആവി പുറത്തു കൂടെ പോവുള്ളൂ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ അത് നേരെ തിരിച്ച് തുറക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എനിക്കെന്താ അങ്ങനെ തിരിച്ച് തുറന്നിട്ടുണ്ടെങ്കിൽ കിട്ടാറില്ല. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ഇതുപോലെ എന്തെങ്കിലും സ്പൂണോ അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ടൊന്ന് പൊങ്ങിച്ചിട്ടൊക്കെയാണ് കേട്ടോ തുറക്കുക. അപ്പം അങ്ങനെ തുറക്കാൻ പാടില്ല എന്നാണ് ശരിക്കും പറയുക. ഞാനെന്തായാലും അങ്ങനെ കേട്ടോ ചെയ്യ, കിട്ടില്ല അത് കാരണം കൊണ്ട്. അങ്ങനെ ഞാനിതാ ഇഡ്ഡലിയൊക്കെ എടുത്ത് പുറത്ത് ഇട്ടിട്ട് എന്താ പറയുക, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താണെന്നറിയില്ല കേട്ടോ, ഇന്നത്തെ ഇഡ്ഡലി അങ്ങോട്ട് ശരിയായില്ല. മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഡ്ഡലിയൊക്കെ പെട്ടെന്നിങ്ങനെ എന്താ പറയുക എടുക്കുമ്പോൾ കിട്ടാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നന്നായി അടി പിടിക്കുന്നുണ്ട്. ഇത് എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാണ്ട് കുറേ ആയി. ഇപ്പോൾ ദോശ ചട്ടി കിട്ടിയാൽ പിന്നെ എന്നും ദോശ ചട്ടി അല്ല ദോശ ചട്ടിയാണ് നെയ് എന്താ ദോശയാണ് അതാണോന്ന് അറിയില്ല കേട്ടോ. നന്നായി അടി പിടിച്ചു, എന്താ സംഭവം എന്നറിയില്ല. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇഡ്ഡലിയും ചട്നിയൊക്കെ റെഡി ആയപ്പോഴേക്കും ഇതാ അച്ഛനും മോളും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചട്നി അരക്കണ വീഡിയോയും കാര്യമൊന്നും എടുത്തില്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് എടുക്കാൻ വിട്ടുപോയിട്ടോ. ആ ചായ കുടിക്കാൻ ഇരുന്നതിൽ എൻ്റെ കിളികൾ കിളികൾ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നത്. പക്ഷെ ചായ കുടിക്കാൻ ഇരുന്നതോടെ കിളികളൊക്കെ പോയി എന്നാണ് തോന്നണത്. അങ്ങനെ പിന്നെ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ അവർ വന്നു. അപ്പോൾ പിന്നെ അവർ വന്ന വീഡിയോ കേട്ടോ ഞാൻ എടുത്തത്. അവൾക്ക് എന്താ പറയുക അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാണ് അത്ര മയിൽപ്പീലി. അപ്പോൾ അതെനിക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ തേങ്ങയും കിട്ടി പറഞ്ഞിട്ട് തേങ്ങയും കൊണ്ടുവന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക ഏട്ടൻ വന്നു. ഏട്ടന് ചായയൊക്കെ കൊടുത്ത് ഏട്ടൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ വണ്ടി തുടക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഏട്ടൻ ഇതാ സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇനി ഉച്ചയ്ക്കാകുമ്പോഴാവും ഇനി വരിക. അപ്പം അങ്ങനെ ഏട്ടൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ എനിക്ക് മിറ്റടിച്ച് വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് മിറ്റടിച്ച് വാരണം. അപ്പോഴേക്കും ഇതാ നമ്മളുടെ പൂമ്പാറ്റ അവിടെ എന്തോ ഒപ്പിച്ചിട്ട് അവിടെ പോയി നിൽക്കുക കേട്ടോ. നോക്കിയപ്പോൾ എന്താ അവിടെ ഇരുന്നിരുന്ന ലിപ്സ്റ്റിക്കും ഒക്കെ എടുത്തിട്ട് മുഖത്ത് കൂടെ ഒക്കെ വെച്ച് തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ കഴുകി കളഞ്ഞിട്ട് വായോ നമുക്ക് ചായ കുടിക്കുക, ചായ കുടിച്ചിട്ട് കുറച്ച് പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ അവളോട്. അപ്പം എന്നാൽ എന്താ പറയുക എന്നാൽ ചായ കുടിക്കാൻ എനിക്കും വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ എന്താ പറയുക ചുണ്ടത്തൊക്കെ കഴുകി കളയാൻ വേണ്ടി പോയേക്കാ കേട്ടോ. അവൾ ഈ ലിപ്സ്റ്റിക്ക് എവിടെ കണ്ടാലും എടുത്ത് തേക്കും. അങ്ങനെ എന്താ പഞ്ചസാര വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇട്ടേച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടേച്ചിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം അവൾക്ക് വാരി കൊടുത്തിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് പാലാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും പിന്നെ അതുപോലെ കുറച്ച് ചട്നിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ കൊടുക്കാനായിട്ട് അവൾക്ക്. കൂട്ടത്തിൽ എനിക്കും കഴിക്കണം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിക്കാന്ന് വെച്ചിട്ടാണ്.
അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായ കുടി കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുക്കാനും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ വലിയ മാന്തളാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ വലിയ മാന്തളാണെങ്കിലും ശരി, ചെറിയ മാന്തളാണെങ്കിലും ശരി, പിന്നെ ഏത് ഉണക്കമീനാണെങ്കിലും ശരി കേട്ടോ, ഞാൻ കുറേ നേരം ഈ പേപ്പറോട് കൂടിയിട്ട് കുറേ നേരം ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അങ്ങനെ അതും വെള്ളത്തിലിട്ട് വന്നിട്ട് ഞങ്ങളിതാ നേരെ വന്നത് മിറ്റടിക്കാനാണ് കേട്ടോ. അങ്ങനെ മിറ്റടിച്ച് ഒരുക്കി കഴിഞ്ഞപ്പോഴേക്കും ഇതാ കുറച്ച് വിറകുണ്ടായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഇനി എന്നാ കഴിയാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ വൈകുന്നേരമൊക്കെ എങ്ങാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പെടും. അപ്പം എന്തായാലും ഇപ്പോൾ വെയിലുള്ളതല്ലേ, ആദ്യം അത് കുറച്ച് എന്താ പറയുക ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിങ്ങനെ നോക്കുക കേട്ടോ ചെയ്തത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഇത് കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കും അപ്പോഴേക്കും നമ്മളുടെ മീനൊക്കെ നല്ലതുപോലെ എന്താ പറയുക ഉപ്പൊക്കെ പോയി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇനി എന്തായാലും വിറകുണ്ടാക്കൽ കഴിഞ്ഞിട്ട് നേരെ ചെന്നിട്ട് മീൻ നേരാക്കലും ബാക്കി പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം അതിൻ്റെ കാര്യം അങ്ങോട്ട് നോക്കിട്ടോ. അങ്ങനെ അതാ അപ്പം അത് അത്ര കുറച്ച് കുറച്ച് വിറകെണ്ണുള്ളൂ കേട്ടോ. അതങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് നേരെ ഇതാ മീനൊക്കെ വൃത്തിയാക്കി കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് മീൻ പുളി വെക്കാനുള്ളതിന് ഉള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞ് അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ കഴുകി വെച്ച മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. പുളി പുളി തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ പുളി തിളച്ചു. അപ്പോൾ ഇതൊന്ന് ഞാൻ എന്താ പറയുക ഒരു ഇത്തിരി ചെറിയ ചെറുതുപോലത്തെയൊക്കെ കഷ്ണങ്ങളും ഇങ്ങനെ പൊടി കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പുളിയിലിടുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത കഷ്ണങ്ങളെടുത്ത് വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി തരംതിരിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ തരംതിരിച്ചിട്ട് നേരെ ഞാനിതാ നമ്മുടെ തിളച്ച പുളിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നമ്മളുടെ എന്താ പറയുക മീനിനൊക്കെ. ശേഷം പിന്നെ നമ്മൾ രാവിലെ അരച്ച ചട്നിയുടെ ബാക്കി കുറച്ച് തേങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തേങ്ങ എടുത്തിട്ടാണ് ചട്നി അരച്ചത്. അതിൻ്റെ ബാക്കി തേങ്ങയും കൊണ്ട് പുളിയിൽ അരച്ചൊഴിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഉണക്കപ്പുളിയിൽ ഇങ്ങനെ തേങ്ങ അരച്ചിട്ടിട്ട് ഇട്ടിട്ടുള്ള ഉണക്കപ്പുളി, പ്രത്യേകിച്ച് മാന്തളും മത്തിയൊക്കെ കേട്ടോ. അപ്പോൾ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴേക്കും കറണ്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പം എന്നാൽ ശരി, എന്നാൽ കറണ്ട് വരട്ടെ, അപ്പോഴേക്കും മീൻ വറക്കാനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മീൻ വറുക്കുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഈ ഉണക്കമീൻ. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യണ ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഓർ അധികം ഓർമ്മ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ വെളുത്തുള്ളി ഇല്ലാത്ത സമയമാകുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഓ എന്തായാലും മീൻ വറുക്കുമ്പോൾ എനിക്ക് ആ ഒരു കാര്യം ഓർമ്മ വരും കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മളുടെ വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിടണം എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ എപ്പോഴും വെളുത്തുള്ളി ചതച്ചിട്ടിട്ടാണ് കേട്ടോ മീൻ വറുക്കുക. അതിൻ്റെ ഒരു മണം എന്ന് പറയുന്നത് ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ടുള്ള മീനൊക്കെ വറുത്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും കറണ്ട് വന്നു കേട്ടോ. കറണ്ട് വന്നപ്പോൾ ദാ ഞാൻ ഇതുപോലെ കേട്ടോ ആദ്യം തേങ്ങ അരച്ചെടുത്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ പൊളിച്ച തേങ്ങയായിരുന്നു കേട്ടോ. ഇന്നലെ എന്തോ ഒരു കറിയിലേക്ക് ഇട്ടതിന് ശേഷം ഇന്ന് രാവിലെ കുറച്ചെടുത്തിട്ട് ചട്നി അരച്ചു, അതിൻ്റെയും ബാക്കി എടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ മീനിലേക്ക് അരക്കണത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇങ്ങനെ തലേ ദിവസം പൊളിച്ച് വെച്ച തേങ്ങയാകുമ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് പോരുമല്ലോ, അങ്ങനെ വിട്ട് വിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒന്ന് വെള്ളം ഇല്ലാണ്ടൊന്ന് അടിച്ചെടുത്തിട്ട് ശേഷമാണ് കേട്ടോ വെള്ളം കൂട്ടിയിട്ടൊന്ന് അടിച്ചത്. അപ്പോൾ നല്ലപോലെ അരഞ്ഞ് കിട്ടി കേട്ടോ. അപ്പം അങ്ങനെ ആ തേങ്ങ നമ്മൾ നമ്മളുടെ എന്താ പറയുക കറിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും അവിടെ കിടന്ന് ആവട്ടെ. ഇനി നമുക്ക് മുതിരപ്പേരി വെക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതായി കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ കാര്യം നോക്കാനായിട്ട്. ഇനി അടുത്തത് നമ്മളുടെ മുതിരപ്പേരി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ മുതിര നല്ലതുപോലെ കഴുകിയതിന് ശേഷം പിന്നെ ഒന്ന് അരിച്ചരിച്ചിട്ട് ഞാൻ ചട്ടിയിലിട്ട് വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെന്ന് വെച്ചാൽ എന്താ പറയുക, വറുത്ത വറുത്തിട്ടാണ് കേട്ടോ എനിക്ക് ഉപ്പേരി ഉപ്പേരി ആണെങ്കിലും ശരി കറി ആണെങ്കിലൊക്കെ വെക്കാൻ ഇഷ്ടം കേട്ടോ. അപ്പം ഞാനത് മുതിര നല്ലതുപോലെ കഴുകിയിട്ട് വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കിതാ നമ്മളുടെ കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് വെച്ചാൽ ഉപ്പില്ല. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മീനായതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ മുതിര വറുക്കാൻ നിൽക്കണത്. അപ്പോൾ അപ്പോഴേക്കും നമ്മളുടെ എന്താ പറയുക തേങ്ങ അരച്ചൊഴിച്ച് കൊടുത്തിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതാണെന്ന് വെച്ചാൽ ചൂട് പറ്റേ പോയിണ്ടായിരുന്നു കറണ്ട് പോയത് കാരണം കൊണ്ടേ. അപ്പം ഇനി ഒന്നുകൂടി ഒന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കി സെറ്റാക്കി സെറ്റാക്കി നോക്കുന്നുണ്ട്. മുതിരയൊക്കെ ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഇങ്ങനെ പൊട്ടുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു. നമ്മൾ അരിയൊക്കെ വറുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടില്ല, അതുപോലെ ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ പൊട്ടുന്നുണ്ട്. മുതിര അടുപ്പത്ത് വെച്ചിട്ട് വേണം കേട്ടോ എനിക്ക് തിരുമ്പാൻ വേണ്ടി പോവാൻ. ഇപ്പം നല്ല വെയിലുണ്ട്, ഇനി മഴ നല്ലതുപോലെ വിട്ടിട്ടൊന്നുമില്ലല്ലോ. വെയിലിനെ വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോൾ എപ്പോഴാണ് മഴ വരികയെന്നും പറയാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് വേഗം മുതിരപ്പേരി അടുപ്പത്ത് വെച്ചിട്ട് നേരെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ തിരുമ്പാനായിട്ട്. ചട്ടിയുടെ ഒക്കെ നിറം കണ്ടില്ലേ, ചട്ടി ആകെ ഒരു ജാതി കളറായിക്കണു. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് വേണ്ട ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നേരെ ഇനി ഇത് അടുപ്പത്ത് വെക്കാനായിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ ഞാൻ തിരുമ്പിയൊക്കെ വന്നപ്പോഴേക്കും നമ്മുടെ മുതിരയൊക്കെ നല്ലതുപോലെ വെന്തുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് വന്നിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാലാണ് കേട്ടോ മുതിരയിലത്തൊക്കെ വെള്ളം നന്നായിട്ട് അതിൽ തന്നെ ഒന്ന് വറ്റിയിട്ട് അങ്ങനെ പോവുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് പോയിട്ടോ, എയർ കളയാണ്ടേ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ ഉപ്പേരിയിലൊക്കെ. കണ്ടോ, ഇതുപോലെ നല്ല ഉപ്പേരിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ നമ്മളുടെ മീൻ കറി ഉണക്കൽപ്പുളി ഉണ്ടല്ലോ, അത് വറുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്തിടണം. അങ്ങനെ അത് വറുത്തിടണം കേട്ടോ. ആ ചട്ടിയിൽ തന്നെ എന്താ പറയുക, ഇനി അതൊന്ന് ചുഴറ്റി കൊണ്ടുവന്നിട്ട് നമുക്ക് എന്താ പറയുക നമ്മുടെ മുതിരപ്പേരി ഒന്ന് വറുത്തിടണം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്യണത്. ഞാനാണെങ്കിൽ അലക്കി കഴിഞ്ഞിട്ട് നേരെ ഉപ്പേരിയും അതുപോലെ തന്നെ കറിയും വറുത്തിടാനാണ് കേട്ടോ വന്നത്. എനിക്കിനി കുളിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചു വാരി തുടയ്ക്കലാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ചെയ്യണില്ല, ഇപ്പം അടിച്ചു വാരി മാത്രമാണ് കേട്ടോ ചെയ്യണുള്ളൂ. തുടയ്ക്കൽ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ചെയ്യണത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പൂമ്പാറ്റക്കുട്ടിക്ക് സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അവളിപ്പോൾ തുടച്ച് രാവിലെ തുടച്ചിട്ടാലും തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ആകെ ചവിട്ടി ചളിയാക്കിയിടും. അപ്പോൾ വൈകുന്നേരം തുടച്ചിടുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഉച്ചത്തെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറായി, അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക മുതിരപ്പേരി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണക്കൽ വറുത്തിട്ടുണ്ടായിരുന്നു, അത് സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക നമ്മളുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ കേട്ടോ. അപ്പോൾ thank you.